ഹായ്, എല്ലാവർക്കും നമസ്കാരം. Regal Acme ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങൾക്കായിട്ട് പുതിയ ഒരു രണ്ട് കോഴ്സുകളാണ് പരിചയപ്പെടുത്തുന്നത്. 6 മാസം കൊണ്ട് SSLC എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം, അതോടൊപ്പം തന്നെ 6 മാസം കൊണ്ട് +2, +1, +2 എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം, അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണോ, PSC അംഗീകാരമുള്ളതാണോ, അത് ഹയർ സ്റ്റഡീസ് ചെയ്യാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ള എല്ലാ ഡൗട്ട്സിനും നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെ നമുക്ക് SSLC complete ചെയ്യാം? നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി ഒത്തിരി വിദ്യാർത്ഥികൾ SSLC കഴിഞ്ഞതിന് ശേഷം SSLC വരെ പഠിച്ച് പരാജയപ്പെട്ടതിന് ശേഷം അവർക്ക് വീണ്ടും അവർ പരീക്ഷ എഴുതാൻ വേണ്ടി അവരങ്ങോട്ടേക്ക് ഫ്രണ്ടിലോട്ട് പോയിട്ടില്ല. അവരെന്ത് ചെയ്യുന്നു? അവരതിന് പകരം അവരെന്ത് ചെയ്യുന്നു? വേറെ ജോലിയായിട്ടോ അല്ലെങ്കിൽ ജോലിയിൽ തന്നെ ആയിരിക്കും മിക്കവാറും അവരെന്ത് ചെയ്യുന്നത്, പരാജയപ്പെട്ടതിന് ശേഷം അങ്ങോട്ടേക്ക് പോവുക. അത് കാരണത്താൽ അവരെന്ത് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല, അവർക്ക് പഠനത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനേ സമയം കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കും. ഓക്കെ, അവർക്ക് കുറച്ച് 3-4 വർഷം കഴിയുമ്പോഴായിരിക്കും അവർക്ക് തോന്നുന്നത്, അയ്യോ എനിക്കതൊന്ന് എങ്ങനെയെങ്കിലും SSLC ഒന്ന് കംപ്ലീറ്റ് ചെയ്താൽ അവർക്ക് ഒരു പ്രൊമോഷനോട് കൂടി വേറെ ഒരു ജോലി, കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടൊരു ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന് എന്നവർക്ക് തോന്നുന്നത് കുറച്ചും കൂടെ കഴിയുമ്പോഴായിരിക്കും അവർക്ക് സാധാരണ അവർക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ അത് തോന്നുമ്പോഴായിരിക്കും നമ്മളെപ്പോലുള്ള സ്ഥാപനങ്ങളിൽ അവർ വന്ന് എന്ത് ചെയ്യുന്നത്, അവർ എൻക്വയറി ചെയ്യുന്നത്, അല്ലേ? എനിക്ക് SSLC complete ചെയ്യാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ ഇല്ലയോ? ഓക്കെ, അതേമാതിരി തന്നെ +2 അതേപോലെ തന്നെ കുട്ടികൾ പഠനമൊക്കെ കഴിഞ്ഞ് പരാജയപ്പെട്ട് മിക്ക സ്കൂളുകളും 2 ഓപ്ഷൻ അവർക്ക് കൊടുക്കാറുണ്ടാവും. ഈ 2 ഓപ്ഷനും ഉപയോഗിക്കാൻ പറ്റാത്ത ഒത്തിരി കുട്ടികൾ നമ്മുടെ സമൂഹത്തുണ്ട്. അവർക്കും കുറച്ച് നാൾ കഴിയുമ്പോഴായിരിക്കും അവർക്ക് തോന്നുക എങ്ങനെയെങ്കിലും അവർക്ക് പൂർത്തിയാക്കണമെന്ന്, അല്ലേ? അപ്പോൾ അങ്ങനെ സമീപിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അവരെ എങ്ങനെ സേവ് ചെയ്യാൻ വേണ്ടി പറ്റും, അവർക്ക് എങ്ങനെ നമുക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി സാധിക്കും എന്ന് നമ്മൾ ചിന്തിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇപ്പോൾ കേരള ഗവൺമെൻറ് നമുക്കറിയാം തുല്യത എന്ന രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. അത് കാലാവധി കുറച്ച് കാലയളവ് കുറച്ച് ഡ്യൂറേഷൻ കുറച്ച് കൂടുതലാണ്. അപ്പോൾ അതിൽ നിന്നും കുറച്ചും കൂടെ ഈസി ആയിട്ടും കുറച്ചും കൂടെ എങ്ങനെ അവർക്ക് പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടി സാധിക്കും എന്ന് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ National Institute of Open Schooling എന്ന് പറഞ്ഞ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഓഫർ ചെയ്യുന്ന ഒരു സ്ഥാപനം കൃത്യമായിട്ടും നമ്മുടെ കുട്ടികൾക്ക് SSLCയും +2ഉം 6 മാസ കാലയളവിനകത്ത് അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നൊരു ഓപ്ഷനായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് Regal Acme കോളേജും എന്ത് ചെയ്യുന്നത്, ഈ കാലങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ക്ലിയർ? അപ്പോൾ ഈ 6 മാസം കൊണ്ട് എങ്ങനെ, ഓക്കെ, NIOS വഴി ചെയ്യാൻ വേണ്ടി സാധിക്കും, പക്ഷേ 6 മാസം കൊണ്ട് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു ഡൗട്ട് ചോദിച്ചാൽ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് എന്ത് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ NIOS ഒരു വർഷത്തിൽ 2 പരീക്ഷയാണ് അതിനകത്ത് കണ്ടക്ട് ചെയ്യുന്നത്. സെപ്റ്റംബറിലും എക്സാം ഉണ്ടാവും, മാർച്ച് ഏപ്രിൽ ഈ കാലയളവിലും പരീക്ഷയുണ്ടാവും. അപ്പോൾ ചില കുട്ടികൾ സെപ്റ്റംബറിൽ പരീക്ഷ എഴുതണമെങ്കിൽ അവർ തന്നെ ഒരു നിർദ്ദേശം വെച്ചിട്ടുണ്ട്, ഇന്ന ടൈം പീരീഡിനകത്ത് രജിസ്ട്രേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് സെപ്റ്റംബറിൽ പരീക്ഷ എഴുതാൻ പറ്റും.
Then ഈ അവരൊരു പർട്ടിക്കുലർ നിശ്ചയ ആ ഒരു ടൈമിൽ എഴുതുന്ന കുട്ടികൾക്ക് മാർച്ചിൽ എഴുതാൻ പറ്റും. അങ്ങനെ ഒരു നിർദ്ദേശം അവർ വച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, നിങ്ങൾക്ക് എവിടെ പോയാണെങ്കിലും അവരുടെ നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടി സാധിക്കും. എനിക്ക് സെപ്റ്റംബറിൽ എഴുതാൻ സാധിക്കും, അല്ലെങ്കിൽ മാർച്ചിലായിരിക്കും എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റുന്നത്, നിങ്ങൾക്ക് അങ്ങോട്ട് ധൈര്യമായിട്ട് പോയി ചോദിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണ് ഈ 6 മാസം കൊണ്ട് SSLC +2 എന്ന ഒരു പദ്ധതി പൂർത്തിയാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ക്ലിയർ? എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, 6 മാസം കൊണ്ട് എങ്ങനെ ഇത് സംഭവിക്കും, അതിന് വാല്യൂ ഉണ്ടാവൂല എന്നുള്ളതൊക്കെയാണ് അടുത്ത ഒരു ഡൗട്ടായിട്ട് ആൾക്കാർക്ക് വരിക. പക്ഷേ അങ്ങനെയുള്ള ഡൗട്ട്സ് വരേണ്ട ഒരു കാര്യവുമില്ല. 6 മാസം കൊണ്ട് ഈ ഒരു രീതിയിലാണ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് രണ്ട് പരീക്ഷ എഴുതുന്നു എന്നുള്ളതേ ഉള്ളൂ. അവർക്ക് കൃത്യമായിട്ട് SSLC കഴിഞ്ഞ കുട്ടിക്ക് ഈ സർട്ടിഫിക്കറ്റ് വെച്ച് എന്ത് ചെയ്യാൻ വേണ്ടി സാധിക്കും, അവർക്ക് വേണമെങ്കിൽ +2 സ്കൂളിൽ പോയി അവർക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പറ്റും. +2 കഴിഞ്ഞ കുട്ടികളോ അവർക്ക് മെറിറ്റിൽ തന്നെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഡിഗ്രിക്ക് കോളേജിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് തന്നെ അവർക്ക് അപ്ലൈ ചെയ്ത് കോളേജിൽ അവർക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ അതിനൊന്നും യാതൊരു തടസ്സവുമില്ല. PSCയിലൊക്കെ അവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ക്ലിയർ? ഇതിൽ രണ്ട് എങ്ങനെ ഇവർക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്ജക്ട് സെലക്ഷൻ +2 പഠിക്കാൻ വരുന്ന കുട്ടിക്കുണ്ടാവും. അപ്പോൾ ഞാൻ +1ഉം +2 ഒരുമിച്ച് എഴുതണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഒത്തിരി കുട്ടികൾ. അവിടെ അങ്ങനെയൊന്നും ആവശ്യമില്ല. അവർ 5 സബ്ജക്റ്റ്, 5 or 6 subjects ആണ് അവർക്ക് എഴുതേണ്ടിയായിട്ട് വരിക. ഓക്കെ, 5 സബ്ജക്ട്സ് ആണ് ഒരു കുട്ടി സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത, ആ കുട്ടി ഉറപ്പായിട്ടും ഹയർ സ്റ്റഡീസിന് പോയിട്ടുണ്ടാവണം. ഓക്കെ, അതാണ് ഒരു കണ്ടീഷൻ. 5 സബ്ജക്റ്റോളം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സബ്ജക്ട്സ് പഠിച്ച ഒരു കുട്ടിയാണെങ്കിൽ അയാൾക്ക് ആ യോഗ്യത വെച്ച് PSCയിൽ പരീക്ഷ എഴുതാൻ പറ്റത്തില്ല. അങ്ങനെ വേണമെങ്കിൽ അയാൾ 6 സബ്ജക്റ്റ് പഠിച്ചിട്ടുണ്ടാവണം. ഓക്കെ, ഹയർ സ്റ്റഡീസിന് പോവുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അവർ എന്തായാലും ഡിഗ്രി ചെയ്യുന്നുണ്ടാവും. ഡിഗ്രി കംപ്ലീറ്റ് അവരുടെ മിനിമം യോഗ്യത ഡിഗ്രി ആയിട്ട് മാറും, അല്ലേ? അവരുടെ ക്വാളിഫിക്കേഷൻ അവർ അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവർ അപ്ലൈ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ, അപ്പം ഞങ്ങൾ ഇങ്ങനെ നമ്മൾ സജസ്റ്റ് ചെയ്യാറുണ്ട് കുട്ടികൾക്ക് 5 സബ്ജക്റ്റ് 6 സബ്ജക്ട്സ്. ഞങ്ങൾ ഇവിടെ ഉള്ള എല്ലാ കുട്ടികളും ഞങ്ങൾ 6 സബ്ജക്റ്റ് സജസ്റ്റ് ചെയ്യാറുണ്ട്. എല്ലാ കുട്ടികളെയും ഞങ്ങൾ മാക്സിമം പാസ്സാക്കി എടുക്കുന്നുമുണ്ട്. ഓക്കെ, അതിനുശേഷം വരുന്ന ഒരു കൺഫ്യൂഷനാണ്, ഇത് ഈസി ആയിട്ട് പാസ്സാവോ, ഒത്തിരി പഠിക്കണോ, ഞങ്ങളിപ്പോൾ പഠനം കഴിഞ്ഞിട്ട് ഞങ്ങൾ 2 വർഷമായി 3 വർഷമായി ഞങ്ങളിപ്പോൾ ഒന്ന് പഠനമായിട്ട് ഫുൾ ടച്ചേ പോയി എന്ന് പറഞ്ഞിട്ട് ഒത്തിരി കുട്ടികൾ അവരുടെ കൺഫ്യൂഷൻസ് അവർ പറയാറുണ്ട്. അവർക്കും ഒരു വലിയൊരു സന്തോഷ വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് 35 ഔട്ട് ഓഫ് 135 മാർക്ക് മതിയാവും പാസ്സായി പോകാനായിട്ട്. അവർക്കിതിൽ 20 മാർക്കും TM ആണ്, അസൈൻമെൻ്റ് ആണ്. നിങ്ങൾക്കറിയാം അസൈൻമെൻറ്റ് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പഠിക്കുന്ന ആ സ്ഥാപനത്തിലിരുന്ന് ആ അവിടുത്തെ ട്രെയിനേഴ്സിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്ത് വേണമെങ്കിൽ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് അവർക്ക് സ്വന്തമായിട്ട് എഴുതാൻ വേണ്ടി പറ്റുന്ന ഒരു സമ്പ്രദായമാണ് അസൈൻമെൻറ്റ്സ്. ഈ അസൈൻമെൻറ്റ്സിന് 20 മാർക്സാണ് അസൈൻമെൻറ്റ്സിന്. നമ്മുടെ ഇവിടുത്തെ കുട്ടികൾ നോർമലി 18, 19 മാർക്സ് മേടിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് പിന്നെ ഒരു 15ഓ 16ഓ മാർക്ക് അവർ നേടിയാൽ മതി, അവരെന്ത് ചെയ്യുന്നുണ്ടാവും, ആ സബ്ജക്റ്റിന് അവർ പാസ്സാവുന്നുണ്ടാവും. ഓക്കെ, ഇത്രയും ഈസി ആയിട്ട് പാസ്സാവാൻ പറ്റുന്ന വേറെ ഒരു ഓപ്ഷനും ഇല്ല.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇതാണ് വളരെ നമ്മൾ ആഗ്രഹത്തോടു കൂടി സംസാരിക്കുന്നതാണ്. നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു അറിവ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോട്ടും റിലേറ്റീവ്സിലോട്ടും അറിയിക്കുക. ഒരിക്കലും ഈ വീഡിയോ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ ആശയങ്ങൾ, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിനകത്ത് നിങ്ങൾ ഇടുക. ഞങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സ് കൃത്യമായിട്ട് നിങ്ങളുടെ കമൻസിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, എന്ത് ക്വസ്റ്റ്യൻസ് ആണെങ്കിലും എന്ത് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ഫെസിലിറ്റി, ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ കൃത്യമായിട്ട് മറ്റുള്ളവരോട് കൂടെ എത്തിക്കുക. അവർക്കത് ഏറെ പ്രയോജനകരമായി മാറും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെട്ട കോഴ്സ് എങ്ങനെ 6 മാസം കൊണ്ട് SSLC +2 complete ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഞാനത് ബ്രീഫ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക, കൃത്യമായിട്ട് ആൻസർ തന്നേക്കാം. നിങ്ങൾ ഷെയർ ചെയ്യുക, നമ്മുടെ ഈ വീഡിയോസ് ഒത്തിരി പേരിലെത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ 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 കോഴ്സുകൾ കുറിച്ചുള്ള പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഞങ്ങളെ തന്നെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കയറി നോക്കുക. കൃത്യമായിട്ട് SSLC യോഗ്യതയുള്ളവർക്കും +2 യോഗ്യതയുള്ളവർക്കും എങ്ങനെ പെട്ടെന്ന് ജോലി നേടാൻ സാധിക്കും, അതിനനുയോജ്യമായിട്ടുള്ള കോഴ്സുകളെ ഞങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനകത്ത് കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ലിങ്കിൽ കയറി കാണാൻ നോക്കുക. അതും നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഏറെ പ്രയോജനകരമായി മാറും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കോഴ്സിനെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിലോട്ട് എത്തിക്കുക. ഒത്തിരി പേർക്ക് ഇത് പ്രയോജനകരമായി മാറും. Okay, thank you.